Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഇതുപോലെ ഒരു ഇലക്ഷൻ പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ ബി ജെ പിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇലക്ഷൻ പോസ്റ്റർ എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കോൺഗ്രസിൻ്റെ പോസ്റ്ററാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പോസ്റ്ററിൻ്റെ സൈസ് എടുത്തിട്ടുണ്ട്, ഡെമ്മി സൈസാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു കളർ കൊടുക്കണം. അപ്പോൾ ഇവിടെ എഫ് സിക്സ് എടുക്കുക, ഷോർട്ട് കട്ട് എഫ് സിക്സ്, അല്ലെങ്കിൽ നമ്മൾ വിൻഡോസിൽ പോയിട്ട് കളർ എടുക്കുക. അതിതെന്താ ഇവിടെ ഒരു ഗ്രീൻ, ഈ ഒരു കളറ് സെലക്ട് ചെയ്യാൻ സെലക്ട് ചെയ്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് ബാക്ക്ഗ്രൗണ്ടിന് ആ ഒരു കളർ ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫോട്ടോ കൊണ്ടുവരാം. അപ്പോൾ ഈ ഫോട്ടോ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. അത് ഡ്രാഗ് ചെയ്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഫോട്ടോയിൽ തന്നെ ഈ ഒരു ഷർട്ടിൻ്റെ കളർ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു അല്പം ഡാർക്ക് കളർ സെലക്ട് ചെയ്യുക. ഓക്കെ, ഡാർക്ക് കളർ കൊടുത്തു. ഈ ഒരു ഫോട്ടോയുടെ തൊട്ട് മുകളിലായിട്ട് പുതിയൊരു ലെയർ എടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനുശേഷം ബ്രഷ് ടൂൾ എടുക്കുക, ഷോർട്ട് കട്ട് ബി ആണ്. ഈ ഒരു ഭാഗത്ത് താഴെ ഭാഗത്ത് ഇത്രയും ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനെ കൺട്രോൾ ടി കൊടുത്ത് കുറച്ചൊന്ന് മുകളിലേക്കൊന്ന് വലിച്ചു വെച്ച് കൊടുത്താൽ മതി. ഇത്രയും ഭാഗത്തേക്കൊന്ന് വലിച്ചു വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ക്രൗഡിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ ഒരു ക്രൗഡിൻ്റെ പാർട്ടി ക്രൗഡിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് അത് നമുക്ക് ഏറ്റവും ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കൊടുക്കണം. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അത് ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കിട്ടും. കൺട്രോൾ ടി കൊടുത്താൽ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുക്കാം. അല്ലെങ്കിൽ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി ദേ ഇങ്ങനെ കൊണ്ടുവന്ന് അതിൻ്റെ ഒരു കോപ്പി ഇവിടേക്കും കൊടുക്കാം. ഓക്കെ, ഈ ഒരു കോപ്പി ഇവിടേക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോ നമുക്ക് അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, വലുതാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ രണ്ട് ക്രൗഡിൻ്റെ ഫോട്ടോ, ഇപ്പോൾ നമ്മൾ കൊടുത്ത ഈ രണ്ട് ക്രൗഡിൻ്റെ ഫോട്ടോയെ നമുക്ക് അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒപ്പാസിറ്റി പോയിട്ട് അതിൻ്റെ ഒപ്പാസിറ്റി നമ്മളൊരു അറുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു എഴുപതൊക്കെ കൊടുത്താൽ മതിയാകും. ഇപ്പോൾ എഴുപത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ രണ്ട് കോപ്പിക്കും നമുക്കിവിടെ ഒരു ഒപ്പാസിറ്റി എഴുപത് കൊടുത്താൽ മതി. ഓക്കെ, രണ്ടിനും എഴുപത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു ഫ്ലാഗിൻ്റെ ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് അത് ഈ പുറകിലത്തെ ലെയറായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ സൈസ് ഒന്ന് ചെറുതാക്കാം. കൺട്രോൾ ടി കൊടുത്ത് അതിനൊരു കോർണർ പിടിച്ച് നമുക്കൊന്ന് ചെറുതാക്കി കൊടുക്കാം. ചെറുതാക്കിയത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ചെടുത്തതിന് ശേഷം അതിന് ഒരു ബ്ലർ എഫക്റ്റ് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഫിൽറ്റർ എന്നതിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ കൊടുക്കുക. ഓക്കെ, ഗോഷൻ ബ്ലർ കൊടുത്ത് അതിനൊന്ന് ബ്ലർ എഫക്റ്റ് കൊടുത്ത് ഒന്ന് മങ്ങി നിൽക്കുന്ന രീതിയിൽ കൊടുത്തതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ഓക്കെ, ആ കോപ്പി നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കണം. അപ്പോൾ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് അതിനൊന്ന് തിരിച്ച് ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് ഒപ്പാസിറ്റി നമുക്ക് ഒന്ന് കുറച്ച് കൊടുക്കാം. അതിൻ്റെ ഒപ്പാസിറ്റി ഞാനിവിടെ ഒരു അറുപതൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മാറ്റർ ഓരോന്നായിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഈ പാലക്കാട് നിയോജക മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള മാറ്റർ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കാം. കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ചങ്ങ് ചെറുതാക്കി കൊടുത്താൽ മതിയേ.
അത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൽ നമുക്ക് പാലക്കാട് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ടൈപ്പ് ടൂൾ എടുത്ത് അത് മാത്രം സെലക്ട് ചെയ്ത് കൺട്രോൾ ടി കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ക്യാരക്ടർ മാപ്പ് കിട്ടും. അപ്പോൾ അതിൽ നമ്മൾ അതിന് മാത്രം ഞാനിവിടെ ഒരു ബോൾഡ് ഫോണ്ട് കൊടുക്കുകയാണ്. ഓക്കെ, അതിന് മാത്രം ഒരു ബോൾഡ് ഫോണ്ട് കൊടുത്ത് അതിൻ്റെ സൈസ് ഒന്ന് വലുതാക്കി കൊടുക്കുന്നുണ്ട്. ഒരു അറുപത് അറുപത്തി മൂന്നൊക്കെ അതിന് കൊടുത്തിട്ടുണ്ട്. യു ഡി എഫ് എന്നുള്ളതിനും നമുക്ക് അതേ ഫോണ്ട് തന്നെ, ആ ഒരു ബോൾഡ് ഫോണ്ട് തന്നെ കൊടുക്കാം. അതിൻ്റെ സൈസ് നമുക്ക് ഒന്ന് വലുതാക്കി കൊടുക്കാം. ഈ നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി ഇത് രണ്ട് വരിക്കും ഇപ്പോൾ കൊടുത്തിട്ടുള്ള അതേ ഫോണ്ട് തന്നെ മതിയാകും. ഒന്നുകൂടി ചെറുതാക്കി ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ലോഗോ കൊടുക്കണം, പാർട്ടി ലോഗോ. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് അതിനെയും ഒന്ന് ചെറുതാക്കി കൊടുക്കാം. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിന് നമുക്ക് രണ്ടിനും വൈറ്റ് ആണ് കളർ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലെറ്റർ സെലക്ട് ചെയ്ത് കൺട്രോൾ ഡിലീറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ലോഗോ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക. ഓക്കെ, അടുത്തതായി നമുക്കിതായി ഇവിടെ വോട്ട് ഫോർ ഷാഫി എന്ന് പറയുന്ന ഈ ഒരു ലെറ്റർ ഇത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കണം. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്ത് കൺട്രോൾ ടി കൊടുത്ത് അതിനെ അല്പം ഒന്ന് ചെറുതാക്കി ഈ ത പുറകിലായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പുറകിലാക്കി ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിന് നമുക്ക് ഇപ്പോൾ ബ്ലാക്ക് കളറാണുള്ളത്, അതിന് നമുക്ക് വൈറ്റ് കളർ തന്നെ കൊടുക്കാം. അപ്പോൾ ഇവിടെ കൺട്രോൾ ഡിലീറ്റ് കൊടുത്താൽ മതി. അതിനുശേഷം ലെയർ എടുക്കുക, എഫ് സെവൻ ആണ് ഷോർട്ട് കട്ട്. ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമലി എന്നത് മാറ്റി നമുക്ക് ഓവർലേ കൊടുക്കാം. ഓവർലേ കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പാസിറ്റി നമുക്കിവിടെ ഒരു അൻപത് കൊടുക്കാം. അതിൻ്റെ ഒപ്പാസിറ്റി അമ്പത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഇതിലേക്ക് ഒരു ലൈറ്റ് എഫക്റ്റ് കൂടെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ലൈറ്റ് എടുത്തിട്ടുണ്ട്, അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. അത് ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ലെയറായിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബ്ലെൻഡിങ് മോഡ് ഇവിടെ നോർമൽ മാറ്റി സ്ക്രീൻ എന്നത് കൊടുക്കാം. ഓക്കെ, അത് നമുക്ക് ഇത് ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കുക, ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ താഴെ ഭാഗത്ത് ഇവിടേക്കും കൂടി അത് കിട്ടും. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കുക, കൺട്രോൾ ജെ കൊടുക്കുക, അതിനെ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കുക. അതിനുവേണ്ടി കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അതിനുശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അത് ഓരോ ഫോട്ടോയ്ക്കും ഓരോ രീതിക്ക് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്തതിൻ്റെ ഒരു കോപ്പി എടുക്കുക. നമ്മളിപ്പോൾ എടുത്ത കോപ്പിക്ക് നമ്മൾ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്ത് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ അതിന് ബ്ലാക്ക് കളറായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് കളറാക്കിയ ആ ഒരു ലെയറിനെ തൊട്ട് താഴത്തെ, അതായത് ഒറിജിനൽ ഫോട്ടോയുടെ തൊട്ട് താഴത്തെ ലെയറായിട്ട് കൊടുക്കാം. കൺട്രോൾ ഡിലീറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ അത് തൊട്ട് താഴത്തെ ലെയറായിട്ട് കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ദാ ഈ ഒരു സെൻറ്റർ പോയിന്റ് കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു സെൻറ്റർ പോയിന്റ് പിടിച്ച് ഒന്നിങ്ങനെ താഴേക്ക് ഒന്നാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു ഷെയ്ഡ് ഇവിടെ കിട്ടും. ഓക്കെ, ഇപ്പോൾ കിട്ടിയ ആ ഷെയ്ഡിനെ നമുക്കിവിടെ ഫിൽറ്റർ എന്നതിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ കൊടുക്കാം. അതിനെ നമുക്ക് ബ്ലർ എഫക്റ്റ് ഇതാ ഇവിടെ ഇപ്പോൾ ഒരു നമുക്കൊന്ന് മങ്ങി നിൽക്കുന്ന രീതിക്ക്, അതായത് ഒരു അറുപതൊക്കെ കൊടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുത്തിട്ട് നമ്മുടെ ഈ കൈയുടെ ഈ ഒരു ഭാഗത്ത് കാണുന്നത് ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും നമുക്ക് ഇറേസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോർട്ട് കട്ട് ഇ ആണ്. ഇറേസർ ടൂൾ എടുത്ത് നമ്മളിതാ ഇവിടെയൊക്കെ കാണുന്ന എല്ലാം ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുക. ആ കൈയുടെ ഭാഗത്തുള്ളത് മാത്രം നിലനിർത്തിക്കൊണ്ട് ഒന്ന് ഇറേസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ബാക്കി ഭാഗത്തെല്ലാം ഇറേസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം നമുക്ക് അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കാം. ഒരു എൺപതൊക്കെ വരുന്ന രീതിയിൽ കൊടുക്കാം. ഇപ്പോൾ എൺപത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കൈയുടെ ആ ഒരു ഷെയ്ഡ് കൂടി കിട്ടും. ആ ലെയറിനെയും ഒറിജിനൽ ഫോട്ടോ ലെയറിനെയും നമുക്ക് ഒന്നിച്ചൊന്നുകൂടെ സെലക്ട് ചെയ്യാം. കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഒറിജിനൽ ഫോട്ടോയിലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിലും കൂടി സെലക്ഷൻ കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് നമുക്ക് അതിനെ അല്പം കൂടി ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫോട്ടോയ്ക്ക് അല്പം കൂടി വലിപ്പം വരും. എന്നാൽ നമ്മുടെ എഴുത്തുകളെല്ലാം അറിയാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ എന്താ സ്ഥാനാർത്ഥിയുടെ പേര് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പേര് ഇതുപോലെ പേര് വരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് അതിനെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിനൊരു ഷാഡോ എഫക്റ്റ് കൊടുക്കണം. അപ്പോൾ ദാ ഇവിടെ എഫക്ട്സ് എന്നതിൽ പോയിട്ട് ഡ്രോപ്പ് ഷാഡോ എന്നത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമുക്കിവിടെ അതിൻ്റെ ഷാഡോ നമ്മൾ ബ്ലാക്ക് ബ്ലാക്ക് കളർ കൊടുക്കുക. അതായത് ഇവിടെ ഉള്ളതിൻ്റെ ഡാർക്ക് കളർ കൊടുക്കുക. അല്പം കൂടി ഒന്ന് താഴേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ഷാഡോ എഫക്റ്റ് കൂടെ വരുമ്പോഴത്തേക്ക് ആ ലെറ്റർ കുറച്ചുകൂടി നല്ലതുപോലെ അറിയാൻ പറ്റുന്ന രീതിയിൽ കിട്ടും. ഇനി അടുത്തത് ഇതാ ഇവിടെ vote for U D F എന്നിങ്ങനെ കുറച്ച് ഒരു നാല് വരിയായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം അത് നമ്മൾ ഈ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കളറിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കുക. ഓക്കെ, അതിനെ നമുക്ക് അതിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കാം. ഒന്ന് ചെറുതാക്കി നമ്മുടെ ആ പേരിൻ്റെ താഴേക്ക് ഇറക്കി ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് control A press control A കൊടുക്കുമ്പോഴത്തേക്ക് ഒരു സെലക്ഷൻ കിട്ടും. അതിനുശേഷം ദാ ഇവിടെ പോയി ദാ ഈ ഒരു സെൻട്രൽ പോയിന്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്കിവിടെ സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ട് കിട്ടും. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം. ഇവിടെ നമുക്ക് സെൻറ്റർ ആയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കളർ എടുത്തതിന് ശേഷം ദാ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഈ കൊടുത്തിട്ടുള്ള ഒരു ഡാർക്ക് കളർ സെലക്ട് ചെയ്ത് അതിൻ്റെ കുറച്ച് ലൈറ്റ് കളർ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഞാൻ അതിൻ്റെ ഒരു ലൈറ്റ് കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആൾട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ അതിൻ്റെ ഒരു ലൈറ്റ് കളർ ഷെയ്ഡ് ഇവിടെ കിട്ടും. ഓക്കെ, ഇപ്പോൾ അത് നമുക്ക് അറിയാനും പറ്റും, എന്നാൽ നമ്മുടെ ആ പേരിനെ അത് ബാധിക്കാത്ത രീതിക്ക് അത് നിൽക്കുകയും ചെയ്യും. ഇതാ ഇവിടെ നമുക്ക് ഇതാ ഈ ഒരു ലോഗോ ലോഗോയ്ക്ക് നമ്മളിപ്പോൾ വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. അതിനൊരു മഞ്ഞ കളർ കൂടി വന്നാലും ആ ലോഗോ നമ്മുടെ ആ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലതുപോലെ അറിയാൻ പറ്റും.
അപ്പോൾ ആ ഒരു ലോഗോ മാത്രം ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു ബോക്സിനകത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഒരു സെലക്ഷൻ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ സെലക്ട് പിക്സൽ എന്നത് കൊടുക്കാൻ പറ്റും. കൊടുത്തതിന് ശേഷം ഇവിടെ കളർ എടുക്കുക. അതിൽ നിന്നൊരു യെല്ലോ കളർ സെലക്ട് ചെയ്തിട്ട് ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ്. ബ്രഷ് ടൂൾ എടുത്ത് ഈ ഒരു ഭാഗത്തേക്ക് മുകൾ ഭാഗത്തേക്ക് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു യെല്ലോയുടെയും വൈറ്റിന്റെയും ഒരു ഗ്രേഡിയന്റ് എഫക്റ്റ് കൂടെ അതിന് കിട്ടും. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഒരു ലൈറ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ ലൈറ്റിന്റെ ഒരു കോപ്പി കൂടെ എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നീക്കി അതിന്റെ ഒരു കോപ്പി എടുത്ത് ദാ ഇവിടെ ഭാഗം വെളിയിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. വെച്ച് കൊടുത്തതിന് ശേഷം അതിന്റെ തന്നെ ഒരു കോപ്പി ഡ്രാഗ് ചെയ്ത് നീക്കി നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൺട്രോൾ യു ആണ് ഷോർട്ട് കട്ട്. അല്ലെങ്കിൽ ഇമേജ് എന്നതിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നതിൽ പോയിട്ട് ദാ ഇവിടെ ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ കാണാം. അത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ കൊടുത്ത ലൈറ്റിന്റെ കളർ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡ് കിട്ടുന്ന രീതിക്ക് ഒന്ന് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡ് കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ കൊടുത്ത് നമുക്കൊരു പുതിയ ലെയർ എടുക്കണം. കൺട്രോൾ ഷിഫ്റ്റ് എൻ കൊടുത്ത് പുതിയ ലെയർ എടുത്തു. ലെയർ എടുത്തതിന് ശേഷം ഇവിടെ കളർ എടുക്കുക. കളർ ഞാനൊരു ഓറഞ്ച് കളർ കൊടുക്കാം. അപ്പോൾ ഇവിടെ യെല്ലോ നൂറ് കൊടുത്തതിന് ശേഷം മജന്തയുടെ സ്ഥാനത്ത് അൻപത് കൊടുത്ത് സിയാൻ സീറോ, ബാക്കി വേറെ ഒന്നും കൊടുക്കണ്ട. കൊടുത്തതിന് ശേഷം നമുക്കവിടെ ഇപ്പോൾ പുതിയൊരു ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ പുതിയ ലെയർ എടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിന് ശേഷം ബ്ലെൻഡിങ് മോഡ് മാറ്റുക. അതായത് ലെയറിൽ പോയിട്ട് ബ്ലെൻഡിങ് മോഡ് നോർമലി എന്നത് മാറ്റി ഓവർലേ എന്നത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ദാ ഇത്രയും ഒരു കളർ ഷെയ്ഡ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത്രയും കളർ വേണ്ട. അതിൻ്റെ ഒപ്പാസിറ്റി നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. അതിൻ്റെ ഒപ്പാസിറ്റി ഞാനിവിടെ ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അൻപതൊക്കെ കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു അൻപത് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം നമ്മുടെ ദാ ഈ ഒരു ലെറ്ററിൻ്റെ ഒപ്പാസിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടി ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ആ ഫോട്ടോ ഒന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫയൽ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ആദ്യം ഒരുപാട് എഫക്റ്റുകളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.